ലോകത്തെ നടുക്കിയ tsunami ദുരന്തത്തിന് പത്തൊമ്പത് വർഷം തികയുന്ന ദിവസമാണിന്ന്. ഇന്ത്യ അടക്കം പതിനാല് രാജ്യങ്ങളിൽ ദുരന്തം വിതച്ച tsunami രണ്ടേകാൽ ലക്ഷത്തിലധികം മനുഷ്യജീവനുകളെയാണ് കടലിലേക്ക് കൊണ്ടുപോയത്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി അഞ്ചിന് ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷങ്ങളിൽ മുഴുകിയപ്പോൾ ആരും കരുതിയിട്ടുണ്ടാവില്ല അടുത്ത പകൽ അവർക്ക് സമ്മാനിക്കുന്നത് ദുരന്തമായിരിക്കുമെന്ന്. ജീവിതത്തിന്റെ സർവവും കടലമ്മയിൽ അർപ്പിച്ചു കഴിയുന്ന കടലിന്റെ മക്കൾക്ക് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന് കറുത്ത ദിനമാണ്. ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞുറങ്ങിയ ജനം ഉണർന്നെഴുന്നേറ്റത് ഒന്നുമില്ലായ്മയിലേക്കാണ്. കലിതുള്ളിയ കടൽ സകലതും എടുത്തു. എല്ലാം നിമിഷം നേരം കൊണ്ടായിരുന്നു. കണ്ണടച്ച് തുറക്കും മുമ്പ് കൺമുന്നിൽ കണ്ടതെല്ലാം കടൽ കൊണ്ടുപോയ കാഴ്ച നിസ്സഹായനായി നോക്കി നിൽക്കാനേ മനുഷ്യന് കഴിഞ്ഞുള്ളൂ. ഇന്ത്യ അടക്കം പതിനാല് രാജ്യങ്ങളിൽ നിന്നായി കടൽ കവർന്നെടുത്തത് രണ്ടേകാൽ ലക്ഷത്തിലധികം ജീവനുകളാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറ് രാവിലെ ഏഴ് അമ്പത്തി ഒമ്പതിനാണ് ഇന്തോനേഷ്യയിലെ വടക്കൻ സുമാത്ര തീരത്ത് കടലിന്റെ അടിത്തട്ടിൽ റിക്ടർ സ്കെയിലിൽ ഒമ്പത് ദശാംശം ഒന്ന് മുതൽ ഒമ്പത് ദശാംശം മൂന്ന് വരെ തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായത്. വൻ ഭൂകമ്പം വമ്പൻ തിരമാലകളായി രൂപാന്തരപ്പെട്ടു. ആൻഡമാൻ ദ്വീപുകൾക്കും സുമാത്രയ്ക്കുമിടയിലുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് tsunami രൂപം കൊണ്ടത്. ഭൂകമ്പമുണ്ടായി പതിനഞ്ച് മിനിറ്റ് പിന്നിടും മുൻപ് കൂറ്റൻ തിരമാലകൾ സുമാത്രയിലെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെയും തീരദേശങ്ങളെ വിഴുങ്ങിയിരുന്നു. tsunami ഏറ്റവും കൂടുതൽ ബാധിച്ച ഇന്തോനേഷ്യയിലെ അഷേഹിൽ മുപ്പത് മീറ്റർ ഉയരത്തിലാണ് തിരമാലകൾ താണ്ഡവമാടിയത്. മണിക്കൂറിൽ എണ്ണൂറ് കിലോമീറ്റർ വേഗതയിലായിരുന്നു കൂറ്റൻ തിരമാലകൾ കരയിലെത്തിയത്. tsunami ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് ഇന്തോനേഷ്യയിലായിരുന്നു. ഒന്നര ലക്ഷത്തിലധികം പേരുടെ ജീവനാണ് ഇവിടെ മാത്രം അന്ന് പൊലിഞ്ഞത്. ശ്രീലങ്കയിൽ മുപ്പത്തയ്യായിരം പേരും ഇന്ത്യയിൽ പതിനെണ്ണായിരം പേരുടെയും ജീവനെടുത്തു. തായ്ലാന്റിൽ എണ്ണായിരം പേരും മരിച്ചു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവനും tsunami കവർന്നു. ഭൂകമ്പമുണ്ടായി രണ്ടു മണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും തീരങ്ങളെ tsunami വിഴുങ്ങിയിരുന്നു. ഇന്ത്യയിൽ രാവിലെ ഒമ്പതിനും പത്തിനും ഇടയിലാണ് tsunami തിരമാലകൾ എത്തിയത്. കന്യാകുമാരി, ചെന്നൈ, മറീന ബീച്ച്, ആന്ധ്ര, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, കേരള തീരങ്ങൾ എന്നിവിടങ്ങളിലാണ് tsunami ആഞ്ഞടിച്ചത്. തമിഴ്നാട്ടിൽ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ മരിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ ഇതിലുമധികം പേർ tsunami ദുരന്തത്തിൽ അകപ്പെട്ടുവെന്നതാണ് യാഥാർത്ഥ്യം. ഈ നൂറ്റാണ്ട് കണ്ട എക്കാലത്തെയും ദുരന്തമായ tsunami കേരളത്തെയും കണ്ണീർ കടലാക്കി. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കേരളത്തിൽ നൂറ്റി അമ്പതിലധികം പേർ മരിക്കുകയും തീരദേശ ഗ്രാമങ്ങളിലുള്ള ഇരുപത്തഞ്ച് ലക്ഷത്തോളം പേർ tsunami കെടുതിക്ക് ഇരയാവുകയും ചെയ്തു. tsunami ഏറ്റവും അധികം നാശം വിതച്ചത് കൊല്ലം ജില്ലയിലായിരുന്നു. അവിടെ മാത്രം നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. വേണ്ടത്ര മുന്നറിയിപ്പ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതായിരുന്നു ഭൂകമ്പമുണ്ടായി രണ്ടു മണിക്കൂർ കഴിഞ്ഞിട്ടും ഇന്ത്യൻ തീരങ്ങളിലടക്കം ഇത്രയും ആൾനാശമുണ്ടാകാൻ കാരണം. tsunami വരുത്തിവെച്ച ദുരന്തങ്ങൾ അകറ്റാൻ അന്താരാഷ്ട്ര സമൂഹം പതിനാല് ബില്യൺ ഡോളറാണ് ചെലവഴിച്ചത്.
ഒരു നിമിഷം കൊണ്ട് സമ്പാദിച്ചതെല്ലാം കൺമുന്നിൽ കവർന്നെടുക്കുന്നത് കണ്ടു നിന്നവർ ഇപ്പോഴും നമ്മുടെ തീരങ്ങളിലുണ്ട്. ഇത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും മറക്കാൻ സാധിക്കാത്തവർ. ദുരന്തത്തെ അതിജീവിച്ചവർ അവരായിരുന്നു. കേരളത്തിൽ പ്രളയം വന്നപ്പോൾ ഒട്ടേറെ ജീവനുകൾക്ക് രക്ഷയായതും അവർ തന്നെയായിരുന്നു.